നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധി, ഗോപൻ സ്വാമിയുടെ വിവാദ സമാധിയിൽ നിന്ന് ഇന്ന് രാവിലെ ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി എന്ന വിവരങ്ങൾ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഭൗതിക ശരീരം നിംസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു എന്നാണ് വിവരങ്ങൾ. മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി പ്രദീപ് നൽകുന്ന വിവരങ്ങളിലേക്ക്, പ്രദീപിലേക്ക്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഉടൻ തന്നെ മൃതദേഹം പുറത്തേക്കിറക്കുമെന്നും ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് രാവിലെയാണ് വിവാദമായ സമാധി സ്ഥലം പൊളിച്ചത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു സമാധി സ്ഥലം പൊളിച്ചത്. പുലർച്ചെ നാല് മണിയോടെ ഗോപന്റെ രണ്ടാമത്തെ മകൻ രാജസേനൻ സമാധിയിൽ പൂജകൾ ആരംഭിച്ചിരുന്നു. ഒരു മണിക്കൂർ നീണ്ട പൂജകളാണ് നടന്നത്. ആറര മണിയോടെയാണ് പോലീസ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. സമാധി പരിസരം ടാർപോളിൻ വെച്ച് മറച്ചിരുന്നു. ബാക്കി സജ്ജീകരണങ്ങളെല്ലാം തന്നെ മിന്നൽ വേഗത്തിലുമായിരുന്നു. ഒരുക്കങ്ങൾ പൂർത്തിയായതോടെ ഫോറൻസിക് സംഘമെത്തി. പിന്നാലെ സബ് കളക്ടറും എത്തിയിരുന്നു. നെഞ്ചുവരെ പൂജാദ്രവ്യത്തിൽ മൂടിയ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. സമാധാനപരമായ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നാണ് സബ് കളക്ടർ അറിയിച്ചത്.
എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോൾ നിംസ് ഹോസ്പിറ്റലിലേക്ക്, നെയ്യാറ്റിൻകരയിലുള്ള നിംസ് ഹോസ്പിറ്റലിലേക്കാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം മാറ്റുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ സൂക്ഷിക്കുന്ന മൃതദേഹം നാളെ മൂന്ന് മണിയോടുകൂടി വീട്ടിലേക്ക് കൊണ്ടുവരും. മൂന്ന് മണിയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. സംസ്കാരം എല്ലാവിധ ആചാരത്തോടു കൂടിയുമായിരിക്കും നടക്കുക എന്നാണ് ഗോപൻ സ്വാമിയുടെ മകൻ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത്. എല്ലാ ആചാര്യന്മാരുടെയും സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും നടത്തുക. ഒരു സമാധി എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും മൃതദേഹം വീണ്ടും സംസ്കരിക്കുക. അത്തരത്തിൽ സംസ്കരിക്കാൻ ഉള്ള അനുമതി നൽകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് ഉള്ള കാരണങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് മരണം സംഭവിച്ചത്, അത് സ്വാഭാവിക മരണമാണോ മറ്റേതെങ്കിലും തരത്തിൽ സംഭവിച്ചതാണോ എന്നുള്ളത് അതിനുശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത ഗോപൻ സ്വാമിയുടെ മൃതദേഹം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരുന്നു എന്ന് ഈ നടപടികൾക്ക് സാക്ഷിയായ നഗരസഭാ കൗൺസിലർ പറയുന്നു. ഗോപൻ സ്വാമിയുടെ മുഖം അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം അറിയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അത് ഗോപൻ സ്വാമി തന്നെയാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. ശരീരം മുഴുവൻ തുണി കൊണ്ട് പൊതിഞ്ഞ നിലയിലായിരുന്നുവെന്നും നഗരസഭാ കൗൺസിലർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആദ്യം പോലീസുകാർ കല്ലറയുടെ അളവെടുത്തു. സമീപത്തെ മണ്ണ് നീക്കി, ആർ ഡിയുടെ സാന്നിധ്യത്തിൽ സ്ലാബ് നീക്കി. കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അകത്ത് മുഴുവൻ ഭസ്മമായിരുന്നു, പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. മുഖം തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലായിരുന്നു. ശരീരം മുഴുവൻ തുണി കൊണ്ട് പൊതിഞ്ഞിരുന്നു. സുഗന്ധദ്രവ്യങ്ങളുടെ മണമുണ്ടായിരുന്നു. വായ തുറന്ന നിലയിലായിരുന്നു. ഇത്തരത്തിലുള്ള വിശദാംശങ്ങൾ അവിടെ നിന്ന് അദ്ദേഹം മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഇനി എന്താണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയണമെങ്കിൽ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ അറിയുള്ളൂ. എന്തായാലും നാളെ മൂന്ന് മണിയോടുകൂടി ഗോപൻ സ്വാമിയുടെ സംസ്കാരം എല്ലാവിധ ആചാരങ്ങളോടും നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. News desk Karma News.